Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അറുപത് വയസ്സിന് ശേഷം അയ്യായിരം രൂപ വരെ പെൻഷനായിട്ട് ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ Atal Pension Yojana യുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം ആളുകളും ഇന്നും ജോലി ചെയ്യുകയും സ്വന്തം കാലിൽ നിൽക്കുകയും ചെയ്യുന്നവരാണ്. ഒരു നിശ്ചിത പ്രായത്തിന് ശേഷം നമുക്ക് വരുമാന സ്രോതസ്സുകൾ ഇല്ലാതാകുമ്പോൾ നമ്മുടെ ചിലവുകൾ എങ്ങനെ നമ്മൾ നിറവേറ്റും, പ്രത്യേകിച്ചും വാർദ്ധക്യകാലത്തിൽ? ഇക്കാരണത്താൽ തന്നെ ആളുകൾ വിവിധങ്ങളായിട്ടുള്ള നിക്ഷേപ പദ്ധതികളിലെ അംഗങ്ങളാവാറുണ്ട്. അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് Atal Pension Yojana. ഇത് സർക്കാർ പിന്തുണയുള്ള പദ്ധതി ആയതിനാൽ തന്നെ വിശ്വസനീയമായിട്ട് കണക്കാക്കപ്പെടുന്നതാണ്. അറുപത് വയസ്സിന് ശേഷം ഈ പദ്ധതിയിൽ pension ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി എന്താണെന്നും ആർക്കൊക്കെയാണ് ഈ പദ്ധതിയിൽ നിന്നും പ്രയോജനം ലഭിക്കുന്നതെന്നും നമുക്ക് പരിശോധിക്കാം. വാസ്തവത്തിൽ Atal Pension Yojana India government നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഇതൊരു നിക്ഷേപ പദ്ധതിയാണ്. ഈ ഒരു പദ്ധതി പ്രകാരം നമ്മുടെ പ്രായത്തെ അടിസ്ഥാനമാക്കി നമുക്ക് തുടക്കത്തിൽ പ്രതിമാസ പ്രീമിയം അടയ്ക്കാവുന്നതാണ്. അറുപത് വയസ്സിന് ശേഷം നമുക്ക് ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ പ്രതിമാസ pension ലഭിക്കുന്നതാണ്. ഈ ഒരു സ്കീമിൽ അപേക്ഷിക്കുമ്പോൾ നമുക്ക് പതിനെട്ട് വയസ്സ് പ്രായമുണ്ട് എങ്കിൽ നിങ്ങളുടെ പ്രതിമാസ പ്രീമിയം ഇരുന്നൂറ്റി പത്ത് രൂപ ആയിരിക്കുന്നതാണ്. അറുപത് വയസ്സിന് ശേഷം നമുക്ക് അയ്യായിരം രൂപ വരെ പ്രതിമാസ പെൻഷനായിട്ട് ലഭിക്കുന്നതാണ്. ആർക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതെന്ന് പരിശോധിക്കാം. Atal Pension Yojana യ്ക്ക് അപേക്ഷിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ യോഗ്യതയുള്ളൂ. കൂടാതെ പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഈ ഒരു സ്കീമിന് അപേക്ഷിക്കുവാൻ സാധിക്കൂ. നമുക്ക് ഈ ഒരു പ്രായത്തിൽ കുറവോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആണെങ്കിൽ നമുക്ക് അയോഗ്യത ഉണ്ടായിരിക്കുന്നതാണ്. അടൽ പെൻഷൻ യോജനയിൽ എങ്ങനെ ചേരാമെന്ന് പരിശോധിക്കാം. അടൽ പെൻഷൻ യോജനയ്ക്ക് അപേക്ഷിക്കുന്നതിന് നമ്മൾ ആദ്യം ഒരു ബാങ്ക് ശാഖ സന്ദർശിക്കേണ്ടതാണ്. അവിടെ നമുക്ക് കെ വൈ സി പ്രോസസ്സ് ചെയ്യുന്ന ബന്ധപ്പെട്ട ബാങ്ക് ഓഫീസറെ കാണേണ്ടതാണ്. തുടർന്ന് നമ്മുടെ ബാങ്കിൻ്റെ അക്കൗണ്ട് ലിങ്ക് ചെയ്യപ്പെടുന്നതാണ്. കൂടാതെ നമുക്കൊരു pension പ്ലാന് തിരഞ്ഞെടുക്കേണ്ടി വരുന്നതാണ്. പ്രതിമാസം ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ. തുടർന്ന് നമുക്ക് ഒരു രസീത് നൽകുന്നതാണ്. കൂടാതെ എല്ലാ മാസവും നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഒരു പ്രീമിയം തുക പിടിക്കുന്നതാണ്. ഈ ഒരു പ്രീമിയം തുക ഉപയോഗിച്ചുകൊണ്ട് അറുപത് വയസ്സിന് ശേഷം നമുക്ക് ഒരു നിശ്ചിത തുക പെൻഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.